പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതാണ് ഫാമിന് പറ്റിയ കുറഞ്ഞ വിലക്ക് നല്ല എല്ലാവിധ തെങ്ങ്, കവുങ്ങ്, റബ്ബർ, ഫാ പിന്നെ അതേപോലെ കൊക്കോ, ജാതി, കുരുമുളക്, പിന്നെ അതേപോലെ കാപ്പി, എല്ലാ ഐറ്റംസും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉള്ള കുറഞ്ഞ വിലക്ക് വെറും മുപ്പതിനായിരം രൂപ സെൻറ്റിന് ചോദിക്കുന്നതാണെങ്കിൽ പോലും ഇരുപത്തി അയ്യായിരം രൂപ കിട്ടുന്ന ഒരു മുതലാണ്. അതേപോലെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതുപോലെ ഒരുപാട് നല്ല നല്ല പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഓക്കെ, ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ വെറ്റിലപ്പാറ വെറ്റിലപ്പാറ ഓടക്കയം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലത്ത് രണ്ടര ഏക്കർ തെങ്ങിൻ തോട്ടം. തെങ്ങിൻ തോട്ടം മാത്രമാക്കേണ്ട എല്ലാ സാധനങ്ങളും, ഒരു വീട് ഇതിലുണ്ട്, അതേപോലെ ഒരു പിന്നെ വിറക് പെരയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും, ഇഞ്ചി, പിന്നെ തെങ്ങ്, കവുങ്ങ്, അതേപോലെ റബ്ബർ, ജാതിക്ക, പിന്നെ അതേപോലെ കൊക്കോ, പിന്നെ കുരുമുളക്, പിന്നെ കാപ്പി, എങ്ങനെ ഒരുപാട് പറയാനുണ്ട്. ഒരു തെങ്ങ് തന്നെ ഉണ്ട്, പത്തൊൻപത് അൻപത് തെങ്ങോളം ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം. അതേപോലെ ഇതിൻ്റെ തോട്ടത്തിൻ്റെ ഒരു സെൻറ്റ് ഒരു ഭാഗത്തു കൂടെ നല്ല ഒരു മനോഹരമായിട്ടുള്ള ഒരു അരുവി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ നീ ഇപ്പോൾ റിസോർട്ട് ഉണ്ടാക്കണമെങ്കിലോ അതിനൊക്കെ പറ്റുന്നൊരു സൈറ്റാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ബാ ഒരു കിലോമീറ്റർ പോയാൽ മതി. അത്രയും നല്ല സ്ഥലമാണ്. നിരപ്പ് ഏകദേശം നിരപ്പ് സ്ഥലമാണ്. റബ്ബർ നിൽക്കുന്ന ഭാഗം കുറച്ച് ചെരുവിലാണ് ഉള്ളത്. അപ്പോൾ കാപ്പിയൊക്കെ കണ്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്, വരുമാനമുള്ളതാണ്. ഒരു വീട്ടിലേക്ക് എന്നല്ല, ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റും. ഇനി ഫാം തുടങ്ങണമെങ്കിൽ അങ്ങനെ യാതൊരു ശല്യവും ഇല്ല, വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്, ഒരു വീട് അതിലുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല വ്യൂ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ. പിന്നെ ഒരു ഇതിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വറ്റാത്തൊരു കിണർ, ഏത് സമയത്ത് ഏത് വേനൽക്കാലത്ത് വന്നാലും വറ്റാത്ത കിണറും ഇതിലുണ്ട്. അപ്പം വീട് പറഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു വീടാണ്, ഒരു ഓടിട്ട വീടാണ്. അതേപോലെ അതിന് ചാരിയിട്ടൊരു വിറക് പെരയുണ്ട്. ഇങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, പ്രവാസികളായ ആൾക്കാർ ചെറിയ വിലക്ക് കിട്ടുന്നത് ഇരുപത്തി വെറും ഇരുപത്തി അയ്യായിരം രൂപ കിട്ടിയാൽ, അതാ തിപ്പല്ലിയാണ് ആ കാണുന്നത്. പിന്നെ നല്ലൊരു മുതലാണ് ഈ കാണുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഈ താഴെ കൊടുത്ത